ഇന്ന് ദൈവഭക്തിയുടെ പേരിൽ ഒരുപാട് സഹോദരിമാർ ധരിച്ച വസ്ത്രങ്ങളെക്കുറിച്ചാണല്ലോ പറയുന്നത്. തട്ടമിടും, മക്കയിടും, ഇവിടെ മൊത്തം മറക്കും, അങ്ങനെ പലതും ഇങ്ങനെ ചർച്ച ചെയ്യുകയും അതിനെക്കുറിച്ച് ഒരുപാട് പരിഹാസ്യങ്ങൾ അവരെ കൂടെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പോസ്റ്റുകളൊക്കെ കണ്ടു. പലപ്പോഴും നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു പ്രശ്നമാണ് പലരെയും ഇങ്ങനെ പലതിൻ്റെയും പേരിൽ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളത്. അത്തരം മനസ്സുകൾക്കൊരിക്കലും സമാധാനമോ ശാന്തിയോ ഒരു ഭക്തിയോ ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമ്മൾ ഇന്ന മതത്തിൻ്റെ ആളാണ്, ഇന്നൊരു പ്രസ്ഥാനത്തിൻ്റെ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. നമ്മളെ ഉള്ളിൽ നിന്ന്, നമ്മുടെ വ്യക്തിത്വത്തിൽ നിന്ന് അത് റിഫ്ലക്റ്റ് ചെയ്യുമ്പോഴേ നമ്മൾ അതിൻ്റെ ആളാവുള്ളൂ. തിരിച്ചങ്ങോട്ട് വിമർശിക്കുന്നവരും അങ്ങനെ തന്നെയാണ്. ഒരാൾ നിങ്ങളോട് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് കുറച്ച് അവർക്ക് നിങ്ങളുടെ നന്മയാണ് നിങ്ങൾ എക്സ്പ്രസ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോഴേ നിങ്ങളുടെ ഭക്തി റിഫ്ലക്റ്റ് ചെയ്യുള്ളൂ. പറഞ്ഞു മനസ്സിലായി? അപ്പോൾ ഈ സഹോദരിമാരെ കുറിച്ച് ഇങ്ങനെ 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 ധരിച്ചു വരുന്ന സഹോദരിമാർ നമ്മളെ കുടുംബത്തിലൊക്കെ കുറച്ച് പേരൊക്കെ ഉണ്ടാവാറുണ്ട്. വളരെ കുറച്ച് പേരേ ഉള്ളൂ. അത് വെച്ച് ഭക്തി എന്ന് പറയുന്നത് ഇത്തരം ധരിച്ചവർക്ക് മാത്രമാണെന്ന് ഞാൻ പറയാറില്ല. ഇന്നത്തെ യോയോ ജനറേഷനാണ് ഏറ്റവും ഭക്തി എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പലപ്പോഴും നമ്മൾ ഈ മെഡിറ്റേഷനുകളൊക്കെ ചെയ്യാൻ വേണ്ടി പള്ളികളിലോട്ടൊക്കെ പോകുമ്പം അവിടെ ഒക്കെ വരുന്നത് കൂടുതലും ചെറുപ്രായത്തിലുള്ളവരാണെന്ന് തോന്നാറുണ്ട്. പലപ്പോഴും സ്ത്രീകൾ ഏരിയയിലാണെങ്കിലും വളരെ യങ് ജനറേഷനൊക്കെ വളരെ അടിപൊളിയായിട്ട് പള്ളിയിലേക്കൊക്കെ വരുന്നത് നമ്മൾ കാണാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് അപ്പം ഭക്തിക്ക് ആയിട്ട് അത് റിഫ്ലക്റ്റ് ചെയ്യുന്നൊന്നും ഡയറക്റ്റ് പറയാൻ പറ്റില്ല. ഭക്തി ഓരോ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് തോന്നുന്നതാണ്. അത് വസ്ത്രത്തിലൂടെ ഒന്നും വ്യാഖ്യാനിക്കാൻ പറ്റില്ലെങ്കിലും പക്ഷേ ഇത്തരം സഹോദരിമാരെ കുറിച്ച് അവരെന്തോ വളരെ ഡിപ്രസ്ഡായി നിൽക്കുന്ന ആൾക്കാരെന്നൊക്കെ രീതിയിലാണ് പലരും പറയാറുള്ളത്. പക്ഷെ അതല്ല. പലപ്പോഴും നമ്മളെ കുടുംബങ്ങളിലും നമ്മളടുത്ത് വരുന്ന പേഷ്യൻസൊക്കെ ഇത്ര വരുന്നത് അവർ വളരെ ഫാമിലിയിലായിട്ട് ജീവിക്കുന്നവരും അവർ വളരെ എൻ്റർടൈനിങ് ആയിട്ട് അവരുടെ ഒരു സിറ്റുവേഷനിൽ അവരുടെ വസ്ത്രങ്ങൾ ഇല്ല, വസ്ത്രങ്ങൾ ഇതുപോലെ മറിച്ച് നടക്കേണ്ടതില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു ഏരിയയിൽ പോയി കഴിഞ്ഞാൽ അവരുടെ അടിപൊളിയായിട്ടുള്ള ജീവിതങ്ങൾ കാണാൻ പറ്റും. അടിപൊളിയായിട്ടുള്ള ജീവിതം കാണാൻ പറ്റും. അവരുടെ മക്കളോടൊപ്പം, അവരുടെ ഭർത്താവിൻ്റെ സാന്നിധ്യത്തിൽ, അവരുടെ രക്ഷിതാക്കൾക്കൊപ്പം, അവരുടെ തൊട്ടടുത്ത രക്തബന്ധത്തിൽപ്പെട്ടവരോടൊപ്പമൊക്കെ ജീവിക്കുന്ന സമയത്ത് അവരുടെ ആ ഒരു ജീവിതം വളരെ ആനന്ദത്തിൽ ആറാടുന്നൊരു ജീവിതമായിരിക്കും. അവരവരുടെ വേഷത്തിൽ വിഷമമുള്ളത്ര അല്ലെങ്കിൽ നമ്മളെന്തിനാ അവനെ കളിയാക്കാൻ നിൽക്കുന്നത്? കളിയാക്കുന്നത് നമ്മുടെ മനസ്സിന് പോയി എന്നല്ലാതെ എന്താ? അവർ വളരെ എന്നീ എഡ്യൂക്കേഷൻ കാര്യത്തിലാണെങ്കിലും സ്വയം ചൂസ് ചെയ്ത് ഇതിന് പോകുന്ന പെൺകുട്ടികളൊക്കെ വളരെ ആക്റ്റീവായിട്ട് പഠിക്കുന്നവർ നോക്കിക്കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റിലൊക്കെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നവരുമായിരിക്കും. മിക്കവാറും അവരൊക്കെ എന്ന് പറഞ്ഞാൽ ദൈവഭക്തിയെ ഒരു ബ്രാൻഡിങ് ആയിട്ട്, ഐഡൻറ്റിറ്റി ആയിട്ട്, ഇത് ഞങ്ങളുടെ ഭക്തിയുടെ പ്രതീകമാണെന്ന് കാണിക്കുന്നതായത് കൊണ്ട് തന്നെ അവർ നേരത്തെ എഴുന്നേൽക്കുന്നു, നേരത്തെ എഴുന്നേറ്റ് മെഡിറ്റേഷനുകൾ ചെയ്യുന്നു, നിർബന്ധമായിട്ട് ചെയ്യുന്ന മെഡിറ്റേഷൻ്റെ കൂടെ നമസ്കാരങ്ങളുടെ കൂടെ ഓപ്ഷണലായിട്ടുള്ളതൊക്കെ ചെയ്യുന്നു.
ഈ ആൾക്കാർ ഈ പരിഹസിച്ച് നടക്കുന്നതിനെ കുറിച്ചൊന്നും അവർ അറിയുന്ന പോലും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യാവസ്ഥ. ഇവിടുന്ന് ഇങ്ങനെ കൊട്ടിക്കലുഷിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ ആൾക്കാരെ കളിയാക്കിക്കൊണ്ടിരിക്കുമ്പം നമ്മൾ കളിയാക്കുന്നവരെ മനസ്സാണ് കേടാവുന്നത്, അതാണ് വൃത്തികേടാവുന്നത്. വസ്ത്രം എന്ന് പറഞ്ഞൊരു ചോയ്സാണ്. വസ്ത്രം എന്ന് പറഞ്ഞാൽ അതൊരു ചോയ്സാണ്. നമ്മളിപ്പോൾ ഒരു മൊബൈൽ ഫോൺ എന്ന പ്രൊഡക്റ്റിന് നമ്മളൊരു കവർ ഇടുമ്പോൾ അല്ലെങ്കിൽ ഒരു പെട്ടി പൊളിക്കുമ്പോൾ ആ പെട്ടിയല്ലല്ലോ മൊബൈൽ ഫോൺ. ആ പെട്ടി പിന്നെ നമുക്ക് ആവശ്യമില്ല. ആ മൊബൈൽ ഫോണാണ് അതിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ. അതുപോലത്തെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അവർക്കൊരു കുഴപ്പമില്ല, അവർ വളരെ ഹാപ്പിയാണ്. അവർ ഇനിയിപ്പോൾ ഗവൺമെൻറ് പറയാം നിങ്ങൾക്ക് ഇത് ധരിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കിപ്പോൾ ധരിക്കാതിരിക്കാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കുഴപ്പമൊന്നുമില്ല. അതേ ഗവൺമെൻറ് എന്ത് തീരുമാനം എടുത്താലും അത് ദൈവത്തിൻ്റെ തീരുമാനം എന്ന് വിശ്വസിക്കുന്നവരാണ്. നമുക്കറിയാം ഒരുപാട് രാജ്യങ്ങൾ ഇത് നിരോധിച്ചിട്ടുണ്ടായിരുന്നു. തുർക്കി ഒരുപാട് 99% ഈ സഹോദരിമാർ വിശ്വസിക്കുന്ന ദൈവവിശ്വാസ പാതയിൽ ഊന്നി ജീവിക്കുന്നവർ തന്നെയാണ്. പക്ഷെ അവിടെ നിരോധിച്ചപ്പം അവർക്ക് അത് ധരിക്കാതെ നടക്കാൻ എന്തെങ്കിലും വിഷമം തോന്നിയിരുന്നോ? ഇല്ല എന്നുള്ളതാണ്. ഇല്ല, അതിനും കുഴപ്പമില്ല. അതൊക്കെ ദൈവ തീരുമാനം എന്ന് വിശ്വസിക്കുന്ന അത്രയും കരുത്തുറ്റ മനസാന്നിധ്യവും സന്തോഷത്തിൽ നിൽക്കുന്ന ഒരു സമൂഹത്തെ വെറുതെ ഇങ്ങനെ പരിഹസിച്ച് നടക്കണം. മനസ്സിലായില്ലേ? വസ്ത്രങ്ങളല്ല ഒരു വ്യക്തിയുടെ സ്വഭാവമോ ഗുണങ്ങളോ നിർണ്ണയിക്കുന്നത്, അതവരെ പെരുമാറ്റം, അവരുടെ ഇതൊക്കെയാണ്. ഏതോ ഒരു ഇന്ന് നിലനിൽപ്പില്ലാത്ത ഏതോ ഭീകര സംഘടനകളിലേക്ക് ISIS ഒക്കെ പോയില്ലേ, കഴിഞ്ഞ് അതിനൊക്കെ തീർത്തു, അൽഖായ്ദയെ തീർത്തു. അത് നന്നായതാണ്, നന്നായതാണ്. ഇന്ന് ഒറ്റ ഭീകര സംഘടന പോലും ലോകത്തില്ല എന്നുള്ളതാണ്. എന്നിട്ടും എന്നോ ഉണ്ടായിരുന്ന സംഘടനയ്ക്ക് എന്നോ റിക്രൂട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഏതോ രണ്ടോ മൂന്നോ ആൾക്കാർ എന്തോ വഞ്ചിതരായിട്ട് പോയിട്ട് ഏതോ ഏജന്റുമാർ കൊണ്ടുപോയി പറ്റിച്ച് എന്തോ ഗൾഫിൽ ജോലി എടുക്കാന്നൊക്കെ പറഞ്ഞേക്കും കൊണ്ടുവന്നത്. അങ്ങനെ പറ്റിക്കപ്പെട്ട ഏതോ സഹോദരിമാരുടെ പേരോ ഇനിയിപ്പോൾ അതങ്ങനെ പോയെങ്കിൽ ആ സഹോദരിമാർ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്. ആ തെറ്റ് മറ്റു മൊത്തം ഒരു സമൂഹത്തിൻ്റെ പേരിൽ വ്യാഖ്യാനിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ശരിയല്ല എന്നുള്ളത് അവർക്കല്ല കുഴപ്പം, ഈ പരിഹസിക്കപ്പെടുന്നവർക്കല്ല. ഈ പരിഹസിക്കുന്ന മറ്റവരെ കളിയാക്കുന്ന മറ്റുള്ളവരെ ഇതാക്കി നിൽക്കുന്നവരെ മനസ്സാണ് നോക്കേണ്ടത്. അത് ഭയങ്കര ഹോറിബിളായിരിക്കും. പേടി, ആശങ്ക, എല്ലാ നെഗറ്റീവ് വികാരങ്ങളുള്ള ഒരാൾക്കേ മറ്റൊരാളെ പരിഹസിക്കാൻ പറ്റുള്ളൂ. ആ നെഗറ്റീവ് വികാരം പേറി ഇങ്ങനെ നടന്ന് നമ്മൾ എത്ര കാലം വെച്ചിട്ടാണ് നമുക്ക് എന്നാ നമുക്ക് സ്വസ്ഥത കിട്ടുക? ഒന്ന് ചിന്തിക്കുക എല്ലാവരും, ഞാനടക്കമുള്ളവർ ചിന്തിക്കുക മറ്റുള്ളവരെ കളിയാക്കുമ്പം. പക്ഷെ ഞാനൊക്കെ തന്നെ ഒരു കാലത്ത് കളിയാക്കിയിരുന്നോന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾക്കൊക്കെ വിചാരിച്ച് എന്ത് ഡ്രസ്സാണ് ഇതിട്ട് എടുക്കുന്നത് പരിഹസിച്ച്. പക്ഷെ അവർ ഹാപ്പിയാണ്, അവരതിൽ സന്തോഷവാനാണ്. മറ്റുള്ള എല്ലാവരും ആലോചിക്കുന്ന അതേ സന്തോഷം അതിലേറെ അവർ ആസ്വദിക്കുന്നുണ്ട്. ഭക്തിയും മറ്റുള്ളവർ ആകർഷിക്കുന്നതോ അതുപോലെയോ അല്ല അതിലേറെയോ അവർ ആസ്വദിക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, അത് അവരുടെ ചോയ്സാണ്. അതിനി ഗവൺമെൻറ് വേണ്ടാന്ന് പറയുകയാണെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ.